ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. എന്തൊക്കെയാ നിങ്ങളുടെ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നത് മുളപ്പിച്ച ചെറുപയറും പിന്നെ മാണിത്തട്ടില്ലേ, അതിനെന്താ പറയുക, വാഴക്കൂമ്പ് എന്നൊക്കെ പറയില്ലേ, അത് രണ്ടും കൂടി വെച്ചിട്ടാണ് ഞാനിന്ന് ഒരു അടിപൊളി തോരൻ ഉണ്ടാക്കണത്. അപ്പോൾ നമ്മൾ ചെറുപയർ മുളപ്പിച്ചാൽ ചെറുപയറിന് ഒന്നും കൂടി നല്ല പോഷക സമൃദ്ധമാവുകയാണ് ചെയ്യണത്. അതേപോലെ തന്നെയാണ് നമ്മുടെ ഈ മാണിത്തട്ടും. മാണിത്തട്ടിന് നല്ല വിറ്റാമിൻസും എല്ലാം നന്നായി അടങ്ങിയിരിക്കുന്നതാണ്. അപ്പൊ അത് രണ്ടും കൂടി വെച്ചിട്ടാണെന്ന് ഞാൻ നിങ്ങൾക്കൊരു തോരൻ ഉണ്ടാക്കി കാണിക്കണത്. അപ്പൊ ഞാൻ തോരന് നമ്മൾ എന്തൊക്കെ സാധനങ്ങളാണ് എടുക്കണതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. തോരൻ ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഞാനിവിടെ ചെറുപയർ ചെറുപയർ വെച്ചിട്ടാണല്ലോ നമ്മൾ തോരൻ ഉണ്ടാക്കണത്. അപ്പൊ ഞാൻ ഇത്രയും ചെറുപയർ എടുത്തിട്ടുണ്ട്. കണ്ടില്ലെന്ന് ഞാൻ നന്നായി മുളപ്പിച്ചിട്ട് ഇങ്ങനെ മുള വന്നതാണ് എടുത്തിരിക്കണത്. ഇത് നമ്മൾ തലേദിവസം വെള്ളത്തിലിട്ടിട്ട് പിന്നെ നന്നായി അരിച്ച് കഴുകിയിട്ട് രാവിലെ വെള്ളത്തിലിട്ട് അരിച്ച് കഴുകി വെക്കുക. അത് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം നമുക്ക് എടുത്തിട്ട് അത് നന്നായിട്ട് അരിച്ച് കഴുകി വാരം വെക്കണം കേട്ടോ. അതിൻ്റെ ശേഷം അവിടെ ഇരുന്ന് മുളച്ചോളും. പിന്നെ ഞാനിപ്പോൾ ഇന്നാണ് അതെടുത്തിട്ട് തോരൻ ഉണ്ടാക്കാൻ നോക്കണത്. അപ്പോഴേക്ക് ഇത്രയും മുള വന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടി കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കുക വെച്ചാൽ പിന്നെ ഒന്നും കൂടി മുള കൂടി കൂടി വരും കേട്ടോ. അപ്പൊ ഇത്രയും ചെറുപയറാണ് ഞാൻ എടുത്തിരിക്കണത്. പിന്നെ നമുക്കതിലേക്ക് മാണിത്തട്ട് എടുത്തിട്ടുണ്ട്. മാണിത്തട്ട് ഞാനൊരു മാണിത്തട്ട് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇത്രയൊന്നും ഇതുണ്ടാവില്ല കേട്ടോ. അതിൻ്റെ തോലൊക്കെ അങ്ങോട്ട് പൊളിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഉള്ളതേ നമുക്ക് ഉണ്ടാവുള്ളൂ. അപ്പൊ ഇത്രയാണ് ഞാൻ മാണിത്തട്ട് എടുത്തിരിക്കണത്. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി തന്നെയാണ് കേട്ടോ നല്ല ടേസ്റ്റ്. അതല്ല ചെറിയ ഉള്ളി ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് സവാള വേണമെങ്കിൽ അതും എടുത്തോളാം. പക്ഷെ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അത് തന്നെ കൂടുതൽ നല്ലത് കേട്ടോ. അത് ഞാൻ ചെറിയ ഉള്ളി കുറച്ച് നല്ലോണം എടുത്തിട്ടുണ്ട്. ഇതേപോലെ ചെറുതാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് നാളികേരം ഞാനൊരു അരമുറി നാളികേരം ചെറുകിയത് എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് ഒരു നല്ല എരിവുള്ള നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് ഞാൻ ചതച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതും ഈ നാളികേരവും പച്ചമുളകും കൂടിയിട്ട് ചതക്കണമെങ്കിൽ അങ്ങനെ നമുക്ക് ചതച്ചിട്ട് ഇടാം. ഞാൻ വേറെ വേറെ ആയിട്ട് ആണ് ഇടുന്നത്. അതുകൊണ്ടാണ് ഞാൻ പച്ചമുളക് മാത്രം ചതച്ച് വെച്ചത്. പിന്നെ നമുക്ക് കറിവേപ്പില വേണം, പിന്നെ വെളിച്ചെണ്ണ, ഉപ്പ്, കടുകും. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ തോരൻ ഉണ്ടാക്കാൻ ആവശ്യമുള്ളത്. നമുക്ക് എന്നാലും ഇനി മാണിത്തട്ടൊക്കെ മുറിക്കാനൊക്കെ നോക്കാൻ കണ്ടുക. അപ്പൊ ഇത്രയും ഞാനത് കീറി എടുത്തു കണ്ടില്ലേ, അത്രയും ഉണ്ടാവുള്ളൂ ഉള്ളില്. ഇത്ര ഉണ്ട്. ഇനി നമുക്ക് എടുത്തിട്ട് നുറുക്കിയിട്ടൊക്കെ ഉണ്ടാക്കാൻ നോക്കാം. നമുക്ക് എന്നാലും ഇനി കട്ട് ചെയ്യാതെ ഇതേപോലെ അങ്ങോട്ട് ആക്കിയിട്ട് നമുക്ക് ഇങ്ങോട്ട് ചെറുതാക്കി നുറുക്കിയെടുക്കോട്ടോ. അത് കാണിക്കാനേ ഇപ്പം ഞാനിത് അതേപോലെ ആക്കിയിട്ട് കണ്ടോ, ഇതേപോലെ ചെറുതാക്കിയിട്ട് നുറുക്കിയെടുക്കാം. ഇനി ഞാനിത് മുഴുവനെ നുറുക്കിയതിന് ശേഷം കാണിക്കാം. ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ട് ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. മണ്ണിൻ്റെ ചീനച്ചട്ടി തന്നെയാണ് വെച്ചിരിക്കണത്. അതിൽ വെളിച്ചെണ്ണ ഒരു രണ്ടര നല്ലോണം ടേബിൾ സ്പൂണ് രണ്ടര ടേബിൾ സ്പൂണ് നല്ലോണം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കടുക് കാണിക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ചെറിയ ഉള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളിയും അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഈ പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പച്ചമുളകും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമുക്കിനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഈ സവാള ഒന്ന് ഇങ്ങോട്ട് വഴണ്ട് വേഗം വരാനായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നമ്മുടെ വീട്ടിലുണ്ടായ കറിവേപ്പില കേട്ടാ. ഇതൊന്ന് നന്നായി വഴണ്ട് വരട്ടെ. നമ്മുടെ ചെറിയ ഉള്ളി ഇവിടെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. വല്ലാതെ അങ്ങോട്ട് ബ്രൗൺ കളറൊന്നും ആവണ്ട കേട്ടോ. ഒന്ന് നന്നായി ആവശ്യത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ ഈ മാണിത്തട്ട ചെറുതാക്കി നുറുക്കി വെച്ചിട്ട് കഴുകി എടുത്തതാ ഞാനിത് ഇട്ടാ. അത് ഞാൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അത് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഒന്നങ്ങോട്ട് ഇളക്കി കൊടുക്കാം നമുക്ക്. ഒന്നങ്ങോട്ട് ഇളക്കി കൊടുത്തു. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഒന്നങ്ങോട്ട് ആയതിന് ശേഷം നമുക്കിനി ഈ ചെറുപയർ മുളപ്പിച്ചതുണ്ടല്ലോ അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. രണ്ടിനും വലിയ വല്ലാതുള്ള വേവൊന്നും ഇല്ല കേട്ടാ. പിന്നെ വല്ലാതെ വേവും വേണ്ടതൊന്നും. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാ. എനിക്ക് ഭയങ്കര ഇഷ്ടം അത്. അതുകൊണ്ട് ഇട്ട് കൊടുത്തു. ഇത് ശരിക്കും വെള്ളം ഒഴിക്കണമെന്നൊന്നും ഇല്ല കേട്ടോ. കുറച്ച് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തു.
വേണമെന്നുണ്ടെങ്കിൽ ഒരു ലേശം ഒന്ന് തളിക്കുക എന്ന് മാത്രമേ വേണ്ടൂ, അല്ലാണ്ട് ആവശ്യമില്ല. ഇനി നമുക്കിതൊന്ന് ചെറിയ തീയിൽ വെച്ചിട്ട് അത് വെന്തെടുക്കാം. ഞാനിവിടെ കണ്ടില്ല, മണ്ണിന്റെ ചീനച്ചട്ടിയിൽ തന്നെയാണ് ഉണ്ടാക്കിയിരിക്കണത്. പിന്നെ ഇപ്പൊ നമുക്ക് എന്താ പറയാ, കർക്കിടക മാസമൊക്കെ ആവണ സമയത്തൊക്കെ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കി കഴിക്കണതൊക്കെ വളരെ നല്ലതാട്ടാ. പോഷക സമൃദ്ധമായിട്ടുള്ള എപ്പോഴും കഴിക്കണത് നല്ലത് തന്നെയാണ്, പക്ഷെ കർക്കിടകത്തിൽ ഒന്നുകൂടി കൂടുതലായിട്ട് കഴിക്കണത് വളരെ നല്ലതാണ്. അപ്പൊ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചോളാം. കർക്കിടക മാസമല്ലേ ഇപ്പൊ, അപ്പൊ ഉണ്ടാക്കി കഴിച്ചോളാം. അതേപോലെ ചേമ്പിന്റെ ഇല, ചേമ്പിന്റെ തണ്ട്, പിന്നെ അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും വളരെ നല്ലതാണ് കേട്ടോ, ഇലക്കറികളായിട്ടുള്ളതൊക്കെ. പിന്നെ നമ്മൾ പത്തലയൊക്കെ ഉണ്ടാക്കില്ലേ കർക്കിടക മാസത്തില്, അതേപോലെ നമ്മൾ ലേഹ്യങ്ങൾ ഉണ്ടാക്കി കഴിക്കുക. പിന്നെ എന്താ പറയുക, ഞാൻ ഇപ്രാവശ്യം ഉലുവ ഉലുവ ലേഹ്യം ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ പലതും നമുക്ക് ഇപ്പൊ ഈ കർക്കിടക മാസം ഉണ്ടായിട്ട് നമുക്ക് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇതേപോലെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഇന്നിപ്പോ ഞാൻ നിങ്ങൾക്ക് ഇതാണ് ഉണ്ടാക്കി കാണിക്കണത്. ഞാൻ തീയെ നല്ല സിമ്മിലാണ് കേട്ടോ ഇട്ടിരിക്കണത്. ഇനി നമുക്കിതൊന്ന് ആയാ നോക്കുക. ഇതേപോലെ ആയാൽ മതി കേട്ടോ. കാണുന്നില്ലേന്ന് ഞാൻ കാണിച്ചു തരാം. ഇനി നമുക്കിതിലേക്ക് ഈ നാളികേരം ചെറുകിയതാണ് ഇട്ട് കൊടുക്കാം. നാളികേരം ചെറുകിയത് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി കണ്ട് ഇളക്കി കൊടുക്കാം നമുക്ക്. ഇനി നമുക്ക് നിങ്ങോട്ട് വാങ്ങി വെക്കാം. കണ്ടില്ലേ നമ്മുടെ തോരൻ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് ഞാൻ കാണിക്കാം. അങ്ങനെ നമ്മുടെ ഹെൽത്തി തോരൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളോട്ടാ. ഇത് വളരെ നല്ലതാണ്. പോരാത്ത നമ്മളിപ്പോ ഈ കർക്കിടക മാസമല്ലേ, അപ്പൊ ഇങ്ങനത്തെ സമയത്തും അല്ലാത്ത സമയത്തും വളരെ നല്ലതാട്ടോ. അപ്പൊ കർക്കിടക മാസം ആകുമ്പോ നമുക്കൊന്നും കൂടി കൂടുതൽ നല്ലതാണല്ലോ. അപ്പൊ ഇങ്ങനെയുള്ളതൊക്കെ ഒന്ന് ആരും ഈ മാണിത്തട്ട് ഒന്നും കളയൊന്നും വേണ്ട കേട്ടോ. എന്താ വാഴക്കൂമ്പ് ഒന്നും കളയൊന്നും വേണ്ട, വളരെ നല്ലതാണ് നമുക്ക് ദേഹത്തിന്. അതേപോലെ തന്നെയാണ് ഉണ്ണിപ്പിണ്ടി അതും എല്ലതും. അപ്പൊ നിങ്ങളെല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. അപ്പൊ നമുക്ക് എന്നാലിനി അടുത്ത വീഡിയോയിൽ കാണാം.